സപ്ലൈകോ വഴി ലഭിക്കുന്ന അവശ്യ സാധനങ്ങളുടെ സബ്സിഡി നിരക്ക് വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോ വഴി ലഭിക്കുന്ന അവശ്യ സാധനങ്ങളുടെ സബ്സിഡി നിരക്ക് വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചും സപ്ലൈകോ വഴി അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു അടിമാലിയിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സപ്ലൈകോയ്ക്ക് മുമ്പിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ലീഗ് അടിമാലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോ സ്റ്റോറുകൾ അടച്ചുപൂട്ടുകയും സപ്ലൈകോ സ്റ്റോറുകളിലൂടെ വിതരണം ചെയ്യുന്ന അവശ്യ സാധനങ്ങൾ സ്റ്റോക്കില്ലാതായി മാറുകയും ചെയ്തു എന്നത് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ പേരിന് അവശേഷിക്കുമായിരുന്ന സപ്ലൈകോ സ്റ്റോറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുഴുവൻ സ്റ്റോക്ക് ഔട്ടായി എന്നത് കൂടാതെ ഇനി എപ്പോഴെങ്കിലും സ്റ്റോക്ക് ഉണ്ടായാൽ അതിന് സബ്സിഡി ഉണ്ടാകില്ല എന്ന അറിയിപ്പ് കൂടി സംസ്ഥാന ഗവൺമെന്റ് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഇത്തരം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അന്ത്രു അടിമാലി അധ്യക്ഷത വഹിച്ചു. ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബി സൈനുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ ആനച്ചാൽ, മുസ്ലിം ലീഗ് ജില്ലാ secretary P M Razak Vettikattu, taluk general secretary K A Yunus, Muslim league മുൻ ജില്ലാ സെക്രട്ടറി ഹനീഫ അറയ്ക്കൽ, അടിമാലി ഗ്രാമപഞ്ചായത്ത് vice president Anas Ibrahim, Anas Koyan, J B M Ansar, M M Nawaz തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.